1 കിലോ തക്കാളിക്ക് വെറും 9 രൂപ. 1 കിലോ വെള്ളരി എടുത്താലും മത്തനെടുത്താലും വെറും 12 രൂപ. 1 കിലോ കാബേജിന് വെറും 16 രൂപ. 1 കിലോ പച്ചമുളകിന് വെറും 39 രൂപ. അതേപോലെ 1 കിലോ ബീട്രൂട്ടിന് വെറും 26 രൂപ. 1 കിലോ മധുരക്കിഴങ്ങിന് വെറും 21 രൂപ. 1 കിലോ വെണ്ടയ്ക്ക് വെറും 16 രൂപ. 1 കിലോ പയറിന് വെറും 29 രൂപ. 1 കിലോ കക്കിരിക്ക് വെറും 9 രൂപ. ഉണ്ടവഴുതന 1 കിലോയ്ക്ക് വെറും 17 രൂപ. കോവക്ക 1 കിലോ എടുത്താലും ചുരങ്ങ 1 കിലോ എടുത്താലും വെറും 19 രൂപ. എല്ലാ ചൊവ്വാഴ്ചയും Happy 7 Days ഇൽ ഒരു ചൊവ്വച്ചന്തുണ്ട്. പച്ചക്കറി വാങ്ങാൻ പറ്റിയ ബെസ്റ്റ് ടൈമാണിത്. നോൾട്ടന്റെ പുട്ടുംകുറ്റി വാങ്ങി 5 കിലോ അജ്മിയുടെ പുട്ടുപൊടി ഫ്രീ. 5 കിലോയുടെ ആശീർവാദിന്റെ ആട്ടയ്ക്ക് വെറും 269 രൂപ. രുചി ഗോൾഡിന്റെ പാം ഓയിൽ ഒരു പാക്കറ്റിന് വെറും 109 രൂപ. 5 കിലോയുടെ കബനി ആക്റ്റീവ് ഡിറ്റർജന്റ് പൗഡറിന് വെറും 165 രൂപ. ആശീർവാദിന്റെ 500 ml ഗീക്ക് വെറും 279. 949-ന്റെ മാമി പോക്കോയ്ക്ക് വെറും 699 രൂപ. 23 പീസ് ലാറന്റെ ഡിന്നർ സെറ്റിന് വെറും 1199. 5 ലിറ്ററിന്റെ കബനി റോസ് ലിക്വിഡിന് വെറും 269. 5 ലിറ്ററിന്റെ കബനി റിൻസിന് വെറും 339. ലൂമിനാർക്കിന്റെ 1.3 ലിറ്റർ ജഗ്ഗിന് വെറും 259 രൂപ. 180 രൂപയുടെ ഗ്രാനോവെയറിന്റെ 6 പീസ് ക്ലോത്ത് ഹാങ്ങറിന് വെറും 169 രൂപ. അതും ബൈ 1 ഗെറ്റ് 1. പിയേഴ്സിന്റെ സോപ്പ് 5 പീസിന് വെറും 299. 1 കിലോ 3 മാൻ കൈമ റൈസിന് വെറും 135. നോവലിന്റെ ടിഷ്യൂ രണ്ടെണ്ണത്തിന് വെറും 89 രൂപ. 6 പീസ് ഓഷ്യന്റെ ഫിൻലൈൻ ഗ്ലാസിന് വെറും 209 രൂപ. മോംസ് മാജിക്കിന്റെ ഫാമിലി പാക്കിന് വെറും 79 രൂപ. 350 ഗ്രാമിന്റെ ന്യൂട്ടെല്ലയ്ക്ക് വെറും 275. മുട്ടിൽ Happy 7 Days ഇന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ടുള്ള സമ്മാന പെരുമഴ കഴിഞ്ഞിട്ടില്ല. മൊത്തം 3 സ്കൂട്ടർ, 3 വാഷിംഗ് മെഷീൻ, 30 മിക്സിയാണ് നൽകുന്നത്. പച്ചക്കറി ഓഫർ June 17 വരെ മാത്രം. ബാക്കിയെല്ലാ ഓഫറും June 20 വരെ. അപ്പൊ നേരെ വന്നോളൂ മുട്ടിലുള്ള Happy 7 Days ഇലേക്ക്.